ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചട്ടിച്ചോറ് റെഡിയാക്കി കാണിക്കാം. നിങ്ങളൊക്കെ ചട്ടിച്ചോറ് കഴിച്ചിട്ടുണ്ടോ? ഞാൻ ആകെ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ, ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് കെ എച്ച് എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്ന്. അത് തന്നെ ഒത്തിരി ഹെവി ഫുഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ചട്ടിച്ചോറ് വാങ്ങിയാൽ ഒരാൾ, എന്നെപ്പോലെ ഒരാൾക്ക് കഴിച്ച് തീർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ഞാനങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് കാണിക്കാം. ഇതിപ്പോൾ കുറച്ച് കറികളൊക്കെ ഉള്ളൂ കേട്ടോ. ആദ്യം ഞാൻ ചോറിട്ടിട്ട് ക്യാരറ്റ് തോരനുണ്ടായിരുന്നു, അപ്പം അത് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് ഇത് ചെറിയ അയിലമീനുണ്ടല്ലോ, അതൊരു പീസ് വറുത്തത് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അയലമീനിൻ്റെ മുട്ടയുണ്ടായിരുന്നു, അപ്പം ഞാൻ അതുകൂടി ഒന്ന് വറുത്തെടുത്ത് വെച്ചു. പിന്നെയുള്ളത് ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, അപ്പം ഞാൻ അതുകൂടി സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഞാനൊരു മുട്ടയും കൂടി വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഒരാളെ കൊണ്ടൊന്നും ഇത് ഇത്രയും, ഇതിപ്പോൾ ഇതിനകത്ത് തന്നെ ഇത്രയും കറികളില്ലേ. സാധാരണ നമ്മൾ ചട്ടിച്ചോറ് വാങ്ങിക്കുമ്പോൾ ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, പിന്നെന്താ ബീഫ് വരട്ടി, അങ്ങനെ കുറേ ഐറ്റംസാണ്. മുട്ട, ഇതിപ്പോൾ ഞാൻ മീൻ കറിയും കൂടി ഉണ്ടായിരുന്നു, അത്രയും വെച്ചു. അപ്പം ഇത് എൻ്റെ ചട്ടിച്ചോറെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കറികൾ. ഞാൻ ഇത്രയും കറി ഉണ്ടായിരുന്നത് കൊണ്ട് ഇങ്ങനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ അതിനകത്ത് ഫുൾ കറികളാണ്, ഒരാളെ കൊണ്ട് കഴിച്ച് തീർക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് ഇഷ്ടമായോ? Okay, thank you for watching. Bye.